എൻ്റെ പേര് ബഷീർ, മലപ്പുറം ജില്ല എടവണ്ണ മുണ്ടേങ്ങര കാർഷിക നഴ്സറി. ഇതിപ്പോൾ നമ്മളെ ഒറിജിനൽ കുറ്റ്യാടി തെങ്ങും തൈയാണ്. ഇത് നമ്മൾ കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ പുതിയ പ്ലാന്റേഷൻ ആണെങ്കിൽ നമ്മൾ പേപ്പർ കൊടുക്കും. അവർക്ക് 350 ഉറുപ്പ്യ ഒരു തെങ്ങും തൈന് സബ്സിഡി കിട്ടും ഗവൺമെൻറ്റിൽ നിന്ന്. അത് പുതിയ പ്ലാന്റേഷൻ ആണ് കേട്ടോ. ഒറിജിനൽ കുറ്റ്യാടിയാണ്. നമ്മൾ അവിടുന്ന് കൊണ്ടുവന്ന അവിടെ കേന്ദ്ര ഗവൺമെൻറ് അംഗീകാരമല്ല ആളെ നിന്നാണ് ഇത് ഇറക്കുന്നത്. അവരാണ് പേപ്പർ തരുന്നത്.
ഇത് ഈ വലിയ തൈ തമിഴ്നാടൻ തൈകളല്ലേ?
വലിയ ഇതൊക്കെ തമിഴ്നാടിൻ്റെയാണ്. അതുപോലെ കുറ്റ്യാടി പറഞ്ഞ ഇതാണ് ഇപ്പം എല്ലാവരും കടയിൽ കൊടുക്കുന്നത്. ഇത് ഒറിജിനൽ ഈ ചെറുതൈകളാണ്. ഇപ്പൊ കുറ്റ്യാടി ഒറിജിനൽ വലുത് എവിടെയും കിട്ടൂല. ഇത് നമ്മളെ വിയറ്റ്നാം സൂപ്പർ ആർലി നമ്മളൊരു ഓഫറിന് എല്ലാവർക്കും 120 ഉറുപ്പ്യക്ക് കൊടുക്കാം. നല്ല തൈകളാട്ടോ. ഒരു വർഷമായതുകൊണ്ട് കായാവും.
നമ്മളെ അത്യാവശ്യം തൈകളില്ലേ അവിടെ?
ഇഷ്ടമാതിരി എത്ര വേണമെങ്കിലും കൊടുക്കാം.
120 റുപ്യക്ക് നല്ല തൈകൾ.
120 ഉറുപ്പ്യ ചില്ലറ കേട്ടോ. അല്ല 100 200 ഒക്കെ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് എന്തായാലും ചില്ലറ കുറച്ച് കൊടുക്കും.
ഇനിയും കുറയ്ക്കാം.
ആ കുറക്കും.
അപ്പൊ അടിപൊളി തൈകൾ ഒരുപാടുണ്ട് കേട്ടോ അവിടെ. സൂപ്പർ തൈകളാണ്.
ഇത് കമ്പോഡിയൻ ചാക്കാണ്. ഹോം ഗ്രൗണ്ട് തൈകളാണ്. അതുകൊണ്ട് തൈകൾ ഇതിപ്പോൾ നമ്മൾ ലേസം സ്ഥലം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിതിൽ കാട്ടി കൊടുക്കാം. അപ്പുറത്താണ് ഉള്ളത്.
ഈ ഇത്ര വലിയ സൈസ് എത്ര രൂപ കൊടുക്കുന്നത്?
ഇത് 600 രൂപ.
600 റുപ്യക്ക്. കമ്പോഡിയന് അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളതൊക്കെ അല്ലേ?
ഹോം ആ അല്ല നല്ല ഇതാണ്. ഇത് കളർ ഉണ്ടല്ലോ, പിങ്ക് കളർ വരും. തായ് പിങ്ക് പേരട്ടോ. നല്ല കായോട് കൂടി തൈകൾ, നല്ല ചൊറുക്കുള്ള തൈകൾ തന്നെ ഉണ്ട്. കായ് ഇതിലൊക്കെ ഉണ്ടാവും. ആൾക്കാർ തെരഞ്ഞങ്ങനെ കൊണ്ടുപോകും.
ഇത് അവിടെ ഒക്കെ ഉണ്ട് കായകൾ.
ആ ആ നല്ല കായില്ലതാ. അതാ അതാ
അടിപൊളി വലിയ കായ ഉണ്ടല്ലോ അല്ലേ?
ഇതാ. ആ 150 രൂപ കാട്ടോ കൊടുക്കണേ.
സൂപ്പർ തൈകളെ. 150-ന് അല്ലേ തൈകൾ?
ചെറിയ തൈകളുണ്ട്. 130 ഹോം ഗ്രൗണ്ട് തന്നെ. 120 റുപ്യ, 120 റുപ്യ ഹോം ഗ്രൗണ്ട് തൈ. പൂവൊക്കെ അതാ.
ആ അതിൽ പൂ വന്നിട്ടുണ്ട്. ഈ കളർ വരുന്നത് പിങ്ക് ആയിരിക്കും അല്ലേ?
ആ കളർ പിങ്ക്, തായ് പിങ്ക്.
ഓക്കെ, ഇതുപോലത്തെ ഒരുപാട് തൈകളുണ്ട് കേട്ടോ. പേരായിട്ടുള്ള തൈകളാണ് കൂടുതൽ ഇവിടെ കാണുന്നത്. ഇപ്പൊ ഈ രണ്ട് വെറൈറ്റിനുള്ള പേരല്
അല്ലേ? ഇത് ജപ്പാൻ പേരുണ്ട്. ജപ്പാൻ പേര അറക്കാക്കിരനുണ്ട്. ഒരുപാട് item.
ആ VNR കാണല്ലേ?
ആ ഉണ്ട്.
VNR പേര വന്നാ കേട്ടോ.
അറക്കാക്കിരൻ, ജപ്പാൻ പേര, ക്രിസ്റ്റൻ റെഡ്.
പേരന്റെ അത്യാവശ്യം നല്ല വെറൈറ്റീസ് ഒക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട്, ഇതുണ്ട് ഇഷ്ടമായിട്ട്.
പേര ഏത് വെറൈറ്റി വേണമെങ്കിലും നമ്മൾ എടുത്തിട്ടുണ്ട്.
പിന്നെ അബിയു കായോട് കൂടി നമുക്ക് 1000 ഉറുപ്പ്യക്ക് കൊടുക്കാം.
അബിയു
അബിയു അത് കുറേ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരൊറ്റ തൈ ഉള്ളൂ എന്നുള്ളൂ.
അബിയു കേട്ടോ. അബിയു കാശ് നിൽക്കുന്ന മരം.
അല്ല 1000 ഉറുപ്പ്യ ഇഷ്ടമായി തൈ ഉണ്ട് കേട്ടോ. അപ്പുറത്താണ് ഉള്ളത് കായോട് കൂടി.
1000 റുപ്യക്ക് ഈ വലിയ സൈസ് മരം.
ഇനി വലിയ മരമുന്തിരി ജമ്പോ ഇന്നലെ ഇപ്പൊ കയറ്റി പോയി.
മരമുന്തിരി ഇത് മൊത്തം ഫ്ലവർ വന്നാണല്ലോ അല്ലേ?
ആ ഫുള്ള് തൈയാണ്.
ആ കായ വന്നിട്ടുണ്ട്.
കായ ഇഷ്ടമായില്ലേ ഉണ്ടായി, ഇന്നലെ കൊണ്ടുപോയി.
അതെയോ?
ആ, നല്ല കീശേരി ഭാഗത്തേക്ക് കയറ്റിപ്പോയി.
ഓ അടിപൊളി. ഇത് നിറച്ചും ഫ്ലവർ വന്നു കേട്ടാ.
വലിയ വലിയ പ്ലാൻ.
കൊമ്പിലൊക്കെ ഫ്ലവർ വന്നിട്ടുള്ള ജബോട്ടിക്ക.
അപ്പുറത്തുണ്ട്.
ഇത് ഏത് വെറൈറ്റി ജബോട്ടിക്ക?
ഇത് red hybrid.
Red hybrid. Super മരം കേട്ടോ. ഇത് ഈ മരം ഒന്നേ ഉള്ളൂ.
അല്ല, അപ്പുറത്തുണ്ട്.
അപ്പൊ ഈ മരം ഇനിയും ഉണ്ട് കേട്ടോ.
ഇത് ചെറുതൈകൾ ഇഷ്ടംമാതിരി ഉണ്ട്.
ആവശ്യക്കാർ വന്നോളൂ, ഒരുപാടുണ്ട് കേട്ടോ. ഇത് നിറയെ ഫ്ലവർ വന്നിട്ടുള്ള മരങ്ങളാണ്. കുറ്റ്യാടിന്റെ ഒറിജിനൽ തൈകൾ കേട്ടോ. അത്
ഒറിജിനൽ തൈകളാ. തേങ്ങൻ്റെയൊക്കെ വലിപ്പം നോക്കിയിട്ട്.
കൂടുതൽ എടുക്കുന്ന ആൾക്കാർക്ക് നമ്മളൊരു കാർഡും കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ കാർഡ് ഇത് കൊടുക്കും, പേപ്പർ കൊടുക്കും.
ഒരു സബ്സിഡി കാർഡ് പേപ്പർ കൊടുക്കുന്നുണ്ട്. ആ ആ
അവർക്ക് നല്ല ലാഭമാണ്. പുതിയ പ്ലാന്റേഷൻ ആണെങ്കിൽ അവർക്ക് നല്ല മെച്ചമാണ്. 350 രൂപ അവർക്ക് ഒരു തൈയിന് കിട്ടും
ഒരു തൈക്ക് 350 രൂപ സബ്സിഡി കിട്ടും.
സബ്സിഡി.
ശരിക്കും ഏതാണ് ഫ്ലവർ വന്നിട്ടുള്ള മാവും തൈ?
ഇത് നാംടോക്കെ നല്ല പുഷല്ലേ, നല്ല തൈകളുണ്ടല്ലേ, എല്ലാ തൈ ഇതൊക്കെ കായ് പെരുമാ.
അടിപൊളി തൈ.
ഇത് നമ്മൾ മഴ നീണ്ടതാണ്, ഇല്ലേ ഇപ്പൊ ഇതുമ്മലൊക്കെ കായാണ്ട ടൈം ആയിക്കണം.
ഇവിടെയൊക്കെ ഫ്ലവർ വരുന്നുണ്ടല്ലേ?
ഇവിടെയൊക്കെ ഇനിയിപ്പോ മഴ ഇല്ലെങ്കിൽ ഇതുമ്മലൊക്കെ കായ് പിടിക്കും. നല്ല കടവണ്ണല്ലേ ആദ്യം തൈ ഉണ്ടാവും. എന്താ കൈയൊന്നും ഒതുക്കില്ല ആണല്ലേ.
സൂപ്പർ തൈ, വലിയ കവർ തന്നെ വെച്ചിട്ടുള്ള അടിപൊളി തൈ. ഇതും നാംഡോക്ക് തന്നെ അല്ലേ?
ആ, അതൊക്കെ നാംടോക്ക. ആ, തന്നെ എന്തൊക്കെ ഇഷ്ടമായില്ല അപ്പുറത്തുണ്ട് തൈകളൊക്കെ. പിന്നെ കോട്ടൂർ കോണ്, ആ, ഇതൊക്കെ കോട്ടൂർ.
കോട്ടൂർക്കോണടെ
ഇവിടെ അത് പ്രിയൂരാണ്. ഇതിൻ്റെ ഉള്ളിൽ കോട്ടൂർ കോണ്, അതൊക്കെ കോട്ടൂർ കോൺ.
ഈ കാണുന്ന കോട്ടൂർക്കോണോ?
ആ, അതൊക്കെ 800 രൂപ.
ഇതൊക്കെ എത്ര രൂപ കൊടുക്കുക അശോക? 800 രൂപയ്ക്ക്. 800 രൂപയ്ക്ക് നല്ല മരം കേട്ടോ.
ആ, നല്ല
ഇത് കണ്ടോ, അടിപൊളി മരമാണേ. 800 രൂപയ്ക്ക് നല്ല സൈസുണ്ട്, ബുഷായിട്ടുള്ള അടിപൊളി കടവണ്ണുള്ള ആ സൂപ്പർ തൈകള്.
ഒക്കെ നല്ല പുഷ്പ. ഇത് റെഡ് ഐവറിയാണ്.
റെഡ് ഐവറി
ഇതൊക്കെ റെഡ് ഐവറി.
മാവിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതും നല്ല നല്ല മരങ്ങളാണേ. കണ്ടോ, അതിനൊക്കെ അത്യാവശ്യം കടവണ്ണ ഒക്കെ ഉള്ള നല്ല വലിയ കവർ വെച്ചുള്ള അടിപൊളി മരം, സൂപ്പർ മരം. മാവ് തൈകൾ ഏതേതാ?
അത് J33 ഉണ്ട്, ഡങ്സൂര്യ ഉണ്ട്. അതൊക്കെ അവിടെയാണ് നമ്മളെ വൃത്തിയല്ലേ.
ആ
അതൊക്കെ ഏതാണ്ട് കഴിഞ്ഞിരിക്കണം. ഞാൻ അപ്പുറത്താണ് ഉള്ളത്. അവിടെ കാട്ടാൻ നമുക്ക് എത്താം. ഫോട്ടോകളൊക്കെ ആ നല്ല തൈകൾ അവിടെ ഉണ്ട്.
ഓക്കെ, നല്ല മരങ്ങളൊക്കെ കേട്ടോ അതൊക്കെ.
ഇത് ബനാന. നമ്മൾ ഇതൊക്കെ 200 രൂപക്ക് നമ്മൾ കൊടുക്കണം കേട്ടോ.
ബനാന മാവ്. ഓ, ഇത്രയും വലിപ്പമുള്ളത് ബനാന മാവ്, ഇത്രയും വലിപ്പമുള്ള 200 രൂപ കൊടുക്കുന്നത്.
ആ, 200 രൂപക്ക് കൊടുക്കും.
ബനാന മാവ് ആവശ്യമുള്ള ആൾക്കാരുടെ 200 രൂപയ്ക്കാണ്. നല്ല വലിയ സൈസിലാട്ടോ അത് കൊടുക്കുന്നത്, 200 രൂപയ്ക്ക്. ഈ കാട്ടുമണിക്ക് എത്ര രൂപ കൊടുക്കുക ശുഖ?
അതൊക്കെ 400.
400 രൂപയ്ക്ക്. 400 രൂപയ്ക്ക് നല്ല തൈകൾ കേട്ടോ. കണ്ടോ, അടിപൊളി തൈകളാണ് 400 രൂപയ്ക്ക് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള മരങ്ങൾ ഇവിടേക്കൊക്കെ ഉണ്ട് കേട്ടോ. മാവിന്റെ തൈകൾ ഒരുപാട് വെറൈറ്റീസ് ഇവിടേക്കൊക്കെ ഉണ്ട്.
എല്ലാ വെറൈറ്റി കടലാസ് പൂവ് നമുക്കുണ്ട് കേട്ടോ. എല്ലാ പ്ലെയിൻ റെഡ്, ഇതൊക്കെ വെറൈറ്റികളാണ്. നമ്മളെ സാധാ ഇഷ്ടമല്ല. സാധാ ആണെങ്കിൽ ഒക്കെ വില പറയും. ഇതിൻ്റെയൊക്കെ കളർ കണ്ടോ, ഡബിൾ കളർ വരുന്ന മാതിരി വേറൊരു
ആ ഒരു ഇതിൽ തന്നെ പല കളർ പറ്റും അല്ലേ?
കണ്ടോ, ഒന്നൊന്നത്തെ കണ്ടോ.
ആ അടിപൊളി തൈകൾ കേട്ടോ. നല്ല എല്ലാ കളേഴ്സും ഉണ്ടല്ലേ?
ആ.
ഇത് വേറെ വെറൈറ്റിയാ?
ആ, അത് ഫ്ലെയിം റെഡ് എന്നൊക്കെ പറഞ്ഞ അതൊക്കെ ഇനി പൂക്കൾ ഈ മഴ കൊണ്ട് പൂക്കൾ പോവുകയാണ്.
ആ ആ
കണ്ടങ്ങൾ ഉണ്ടയായിട്ടുണ്ടാവും പൂവ്. കണ്ടല്ലേ?
നല്ല ഭംഗിയുള്ള ഫ്ലവർ കേട്ടോ.
അതൊക്കെ നല്ല ഉണ്ടയായിട്ടേ ഇപ്പൊ ഈ ഇലകൾ തന്നെ കാണാതെ ഉണ്ടാവും വെയിലായ.
ആ വെയിൽ വേണം ഇതിനൊക്കെ അല്ലേ?
ആ, ഒക്കെ വെയിലാണ്.
അടിപൊളി കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ് ഈ കാണുന്നതൊക്കെ. ഈ ഫ്ലവർ എന്ന ജബോട്ടിക്കൊക്കെ ഏതാ?
ഒക്കെ തന്നെ ടൈപ്പ് റെഡാ.
മൊത്തം ഫ്ലവർ, അതുപോലെ തന്നെ ഫ്രൂട്ടും വന്നിട്ടുണ്ട്.
ഇത് എസ്കാർലൈറ്റ് ആണ്. ഇതൊക്കെ കായ ആയതാട്ടോ. ആ, അത് കണ്ടു കാക്ക കിളികള് തിന്നാണ് കണ്ടോ?
ആ അതിലൊക്കെ കാണുന്നുണ്ട്. ആ ആ
കണ്ടോ കിളികളൊക്കെ.
ആ അടിപൊളി.
നല്ല ഫ്രൂട്ട് എടുത്ത് നോക്കിയാ ഉണ്ടോ?
അതെ. ആ അതിലൊക്കെ ഫ്രൂട്ട് വന്നിട്ടുണ്ട്.
ഇതെല്ലാം ഇതൊക്കെ ഫ്രൂട്ടായതാ.
നല്ല അടിപൊളി, എല്ലാത്തിനും ഫ്രൂട്ട് വന്നിട്ടുണ്ടല്ലോ. അവിടെയൊക്കെ ഫ്രൂട്ടും ഫ്ലവറും വന്നിട്ടുള്ള മരങ്ങളാണ്. മാവൻ തൈകളുണ്ടോ ഒരുപാട് നല്ല നല്ല വലിയ വലിയ മാവൻ തൈകൾ കേട്ടോ. എല്ലാ വെറൈറ്റീസ് മാവൻ തൈകളും മുണ്ടങ്ങര കാർഷിക നഴ്സറിയിൽ ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അത് നല്ല ബുഷായിട്ടുള്ള മരങ്ങളാണ്.
കണ്ടങ്ങള് ഇപ്പൊ ഇന്നലെ നാലഞ്ച് തൈ ഇപ്പൊ ഇത് ഇവിടുന്ന് കയറ്റി പോയതാ.
ആ ആ ഇവിടുന്ന് ആ നല്ല തൈ കേട്ടോ.
ഗ്യാപ്പ് കണ്ടില്ല.
ഒക്കെ ഇതൊക്കെ ഏത് വെറൈറ്റിയാ?
ഒക്കെ ഞാൻ നോക്കാം.
നാംഡോക്ക്.
ഇത് കാട്ടിമൂണ്ട ഇത് കേട്ടോ. ഒക്കെ പൂവും ഡ്രമ്മോട് കൂടിയേ.
കാട്ടുമൂന്റെ ഫ്ലവർ വന്നിട്ടുള്ള ഒരുപാട് തൈകൾ നമ്മൾ കാണുന്നത്.
ഇപ്പൊ അതാ കവറിലും ഉണ്ട്. ഒക്കെ പൂവായത് തന്നെയാണ് കണ്ടില്ല.
കവറിലുണ്ട് ഒക്കെ ഫ്ലവർ മേലൊക്കെ കണ്ടില്ലേ ഫ്ലവർ വന്നിട്ടുള്ള സൂപ്പർ മരങ്ങൾ.
കണ്ടങ്ങള്
അബിയു കായ്ച്ചത് അല്ലേ?
അത് ഫുള്ള് കായാ കണ്ടോ? കായ ആകെ പൂവാണ് കണ്ടല്ലേ.
കണ്ടില്ലേ ഇവിടെയൊക്കെ ഫ്ലവർ വന്നിട്ടുള്ള അബിയുവിന്റെ കായ വളണ്ട്, ഇവിടെയൊക്കെ കായം വന്നിട്ടുണ്ട്. നല്ല മരം. ഈ അബിയു മരം എത്ര രൂപ കൊടുക്കുക?
ഒക്കെ 1000 ഉറുപ്പ്യക്ക് തന്നെ കൊടുത്തത്.
1000 രൂപ കൊടുക്കുക. ഈ കൊമ്പിലൊക്കെ കായ വന്നിട്ടുണ്ട്.
ആ,
കായ വന്ന മരം നമ്മുടെ അടുത്ത് ഒരുപാടുണ്ട് കേട്ടോ. അബിയു ആവശ്യക്കാർ വിളിച്ചോളിയാ. ഇതൊക്കെ ഏത് റേറ്റിയാ?
ഇത് ജാതിക്ക.
ജാതി.
ആ,
ജാതി മരം എത്ര രൂപ കൊടുക്കും നമ്മള്?
ജാതി ഓരോ വലുപ്പത്തിനനുസരിച്ചാ. ഇതൊക്കെ നമ്മൾ 500 ഉറുപ്പ്യ കൊടുക്കണം.
500 രൂപ കൊടുക്കുന്നത്.
വലിയ തൈകൾ.
അബിയുവിനെ ചെറിയ തൈകൾ വെച്ചിട്ടുണ്ട് അവിടെ ഉണ്ടല്ലേ?
ആ, അത് 150 ഉറുപ്പ്യ മുതലുണ്ട്.
എത്ര രൂപ കൊടുക്കുന്നത്? 150 രൂപ ഇട്ടിട്ടുണ്ട്.
അല്ല, ഹോങ്കൊണ്ടോ അയ്യാണ്.
കാലാപ്പാടിയല്ലേ?
ഒക്കെ കാലാപ്പാടി.
കാലാപ്പാടിയൊക്കെ ഫ്ലവർ ഒന്ന് മരങ്ങളുണ്ട് ഇതിൽ കേട്ടോ.
ആ, വലിയ വലിയ തൈകളാട്ടോ. നല്ല കടവണ്ണല്ലേ. 800 ഉറുപ്പ്യ.
800 രൂപയ്ക്ക് കാലാപ്പാടി കൊടുക്കുന്നത്.
ആ
വലിയ തൈകൾ കേട്ടോ 800 രൂപ കൊടുക്കുന്നത്. ഇതൊക്കെ 800 അല്ലേ?
ആ,
ഇതൊക്കെ 800 രൂപ കൊടുക്കുന്ന തൈകളാണ്. അടിപൊളി തൈ, കാലാപ്പാടിയുടെ സൂപ്പർ തൈകൾ 800 രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഈ അവിയൊക്കെ കായ ഉണ്ടായിനി അതാട്ടോ. ഒക്കെ കായ് പറിച്ച് നമ്മൾ കഴിച്ചതാണ്. കണ്ടോ കായ്ക്കണുണ്ടോ?
ഇല്ല ഫസ്റ്റിന് ഇത് നമ്മളൊരു 100 തൈ ഇവിടെ ഉണ്ടായിനി, അതിൽ ബാലൻസ് ഇല്ലാത്ത ബാക്കി.
ഇതാ റേറ്റിന് തന്നെ കൊടുക്കുന്നത്?
അതൊക്കെ റേറ്റ്.
1000 റുപ്യക്കാണ് കൊടുക്കുന്നത്.
ആ, ഇതിപ്പോ നാംടോക്കുമായി ഇതാ നല്ല നാംടോക്കുമായി. അതിൽ ഒരുപാട് ഐറ്റം ഉണ്ട്. അത് കാട്ടിമൂണ് അത് ഒരുപാട് അതൊക്കെ ഉണ്ട്, എല്ലാം ഒക്കെ പേരുണ്ട്.
ഇതൊക്കെ കാട്ടിമൂണ ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക അല്ലേ? എല്ലാം ഉണ്ട്, കുളമ്പുണ്ട്.
ആ, ആപ്പിൾ റുമാനിയുണ്ട്, കുളമ്പുണ്ട്, കാട്ടിമൂണുണ്ട്, ചന്ദ്രകാരുണ്ട്, ആർട്ടിറ്റും ഉണ്ട്.
ഈ സൈസൊക്കെ എത്ര രൂപ കൊടുക്കുന്ന അശോക?
അതൊക്കെ 200 250 ഓരോ ഇതിനനുസരിച്ച്, അതിൻ്റെ തൈയിനനുസരിച്ചാണ്. വലുപ്പമല്ല ഓരോ തൈ. ഇതാണ് ഇത് ഫുള്ള് കാട്ടിമൂണാണ്.
കാട്ടിമോൺ.
ആ, ഫ്ലവർ ചെയ്യുന്നതാണ്.
കാട്ടിമോൺ ഫ്ലവർ വന്നിട്ടല്ലേ?
അതൊക്കെ ഫ്ലവർ ചെയ്ത് തന്നെയാണ്. അത് കാട്ടിമൂണ് എളുപ്പമാവുകയെ.
ഈ വലിയ മരം ഏതാണിത്?
ഗോലക്കാണ് നമ്മൾ കൊടുക്കണില്ല. മദർ പ്ലാന്റ് ആയിട്ട് നോക്കുക. എന്നാ വെച്ചാൽ ഗോലക്ക് കിട്ടാനില്ല.
ആ ആ
അപ്പം നമ്മളിവിടെ കായ്ക്കൊന്നുമില്ല, അറിയാലോ.
ഒന്ന് റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് കൊടുക്കാം അല്ലേ?
ആ, അപ്പം നോക്കാം. വിയറ്റ്നാം സൂപ്പർ അല്ലേ കേട്ടോ.
ഇപ്പോൾ വിയറ്റ്നാം സൂപ്പറിൽ പ്ലാവ് നമ്മൾ വളമൊക്കെ ഇട്ട് മണ്ണൊക്കെ ഇട്ട് സെറ്റ് ആക്കിയിട്ട്
ആ, അതാ ഇനി ഇങ്ങനെ കേട്ടോ, ഇനി കുറച്ച് ചേട്ടാ.
ഇതാണ് സെറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലെ നമുക്ക് എവിടെയും സെറ്റ് ചെയ്ത് കൊടുത്തൂടെ? അല്ല,
ആ, എവിടെ സെറ്റാക്കി കൊടുക്കും,
ഇതിലിപ്പോ എല്ലാ വെറൈറ്റിയും ചെയ്തു നമുക്ക് വാവാണെങ്കിലും ഏത് വെറൈറ്റിയും ചെയ്ത് കൊടുക്കാം.
എല്ലാം കൊടുക്കും. ആ ആ,
കണ്ടോ,
ഞാൻ മറ്റേ കുറച്ച് കിട്ടും. ശരി, തുപ്പ് ഒരു വളമായിട്ട് നീ ആ വളം എടുക്കും.
നമ്മൾ മണ്ണ് സെറ്റ് ആക്കാൻ ഇപ്പൊ ഇതില് ഒരു വർഷം കൊണ്ടാവൂലേ?
ആ, ഒരു വർഷം ഉണ്ടോ?
ഒരു വർഷം കൊണ്ട് പോയി നമുക്ക് ചക്ക വരാൻ.
ഇതൊക്കെ അടുത്ത വർഷം ചക്കയാവും.
ആ, അതിപ്പോ വളമിട്ട് കൊടുത്ത്. ഈ ഇട്ട വള ഏതാ?
അതെല്ലാം പൊടി മിക്സ് അല്ലേ ബിയോമിയിൽ പറഞ്ഞ.
ആ ആ അല്ല, നല്ല വൃത്തിയിൽ ചെയ്യുന്നിട്ടത്,
ഇനിയിപ്പോൾ ആട്ടുംകാട്ടം ആട്ടുംകാട്ടം
നല്ല വൃത്തിയിൽ അതിൻ്റെതായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ചകിരി അല്ലേ? ഇത് ചകിരി ഫില്ല് ചെയ്യണ്.
രണ്ട് ഇപ്പം നമുക്ക് വെയിറ്റും കുറയും, ഓതും ഉണ്ടാവും.
ആ,
ആ,
അതിൻ്റെ മേലെ മണ്ണിടാണ്.
പൊടിത്തുപ്പ്.
ഇങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേലെ വളമിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ആട്ടുംകാട്ടൊക്കെ മിക്സ് ചെയ്തിട്ടല്ലേ?
ആ,
എല്ലാം കൂടി ആട്ടുംകാട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഇതെന്താ ചകിരി ചകിരി തുപ്പനിടണം.
ചെറിയ തുപ്പ് തന്നെ. ഓതായിട്ട് അവിടെ ഉണ്ടാവും.
ആ, അതിൻ്റെ മേലെ മണ്ണിട്ട് നമ്മൾ ഫില്ലാക്കാം കേട്ടോ. ഇതിപ്പോൾ എത്രത്തോളം മണ്ണിടും മനുഷ്യക്കാ?
എന്തല്ല, ഇനി കഴിഞ്ഞു. ആ ആ, ഇത് മതി, അത് മതി, അത് മതി.
കഴിഞ്ഞല്ലോ അല്ലേ? ഇതാ ഇത്ര തന്നെ ഉള്ളൂ അല്ലേ? അപ്പോൾ ഇങ്ങനെ അടിപൊളിയായിട്ട് നല്ല
അപ്പം ഞാൻ വെള്ളം നൊയിക്കുമ്പോഴേ ഒന്ന് ലേശം ഒന്ന് ഇറങ്ങും.
ആ കുറച്ച് മണ്ണൊക്കെ ഇറങ്ങും അല്ലേ?
ആ, ഇറങ്ങും. അപ്പോൾ ഞാൻ അവർ അടുത്ത വർഷേ കുറച്ച് വളം മണ്ണൊക്കെ മിക്സ് ആക്കിയിട്ട് കൊടുത്താൽ മതി കൊണ്ടുപോകണല്ലേ.
ആ ആ
പിന്നെ ഇപ്പം 2-3 മാസം കഴിയുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് വളം കൊടുക്കുക.
അപ്പോൾ
മണ്ണിപ്പോൾ ഞാൻ അടുത്തൊന്നും കൊടുക്കണ്ട.
അടിപൊളി കേട്ടോ. ഇതുപോലെ നമുക്ക് എവിടെ വേണമെങ്കിലും നമ്മൾ ഭക്ഷണമൊക്കെ ചെയ്ത് കേട്ടോ. അല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ കണ്ടില്ലേ ചെയ്തത്, സൂപ്പറായിട്ട് ഇങ്ങനത്തെ ഏത് പ്ലാന്റ് വേണമെങ്കിലും ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇവിടെ.